മാധ്യമപ്രവർത്തകൻ സനൽ പോറ്റി അന്തരിച്ചു. അൻപത്തഞ്ച് വയസ്സായിരുന്നു. വൃക്കരോഗത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. നാളെ ഏറ്റുമാനൂരിലാണ് സംസ്കാരം. Kalamassery S C M S school കോളേജിൽ പൊതുദർശനം തുടങ്ങി. ആൻ മരിയ സണ്ണി ആ വാർത്തയുടെ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ആൻ, ആർ ശ്രീകണ്ഠൻ നായർ അദ്ദേഹം അവിടെ പൊതുദർശനത്തിന് വെച്ചിരിക്കുന്ന സ്ഥലത്ത് അദ്ദേഹത്തെ സന്ദർശിക്കാൻ എത്തിയിട്ടുണ്ട്, ആദരമർപ്പിക്കാൻ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് മാധ്യമ മേഖലയിൽ ഒരുപാട് സുഹൃത്തുക്കൾ, ഒരുപാട് മാധ്യമ സ്ഥാപനങ്ങളിൽ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. സഹപ്രവർത്തകനായി പ്രവർത്തിക്കാൻ എനിക്കും കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു ഒട്ടുമിക്ക എല്ലാ മാധ്യമപ്രവർത്തകരുമായി ഒന്നുകിൽ സഹപ്രവർത്തകരായോ അല്ലെങ്കിൽ പരിചയമൊക്കെയുള്ള വലിയ വലിയ സൗഹൃദ വലയമുള്ള ഒരു മാധ്യമപ്രവർത്തകൻ കൂടിയായിരുന്നു സനൽ പോറ്റി. വൃക്കരോഗത്തെ തുടർന്ന് ദീർഘനാളായി ദീർഘനാളായി ചികിത്സയിലായിരുന്നു. അപ്പോൾ ജീവൻ രക്ഷിക്കാനുള്ള പരമാവധി ശ്രമങ്ങളൊക്കെ നടന്നതുമാണ്. പക്ഷേ അൻപത്തഞ്ചാം വയസ്സിൽ അൻപത്തഞ്ചാം വയസ്സെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ വളരെ നേരത്തെയാണ് ആകസ്മിക മരണം. ആൻ മരിയ സണ്ണി ചേരുന്നു. ആൻ, നേരത്തെ പറഞ്ഞ ഒരുപാട് ഒരുപാട് സൗഹൃദ വലയമുള്ളൊരു മാധ്യമപ്രവർത്തകൻ കൂടിയാണ്. ഒരുപാട് സൗഹൃദ വലയവും ഒരുപാട് സഹപ്രവർത്തകരുമുള്ള മാധ്യമപ്രവർത്തകനാണ് സനൽ പോറ്റി. എങ്ങനെയാണ് പൊതുദർശനം പുരോഗമിക്കുന്നത്? സംസ്കാരമടക്കമുള്ള ബാക്കി കാര്യങ്ങൾ എങ്ങനെയാണ് ആൻ?
ഹാഷ്മി, പൊതുദർശനം ഇപ്പോൾ അദ്ദേഹം ജോലി ചെയ്തിട്ടുണ്ടായിരുന്ന എസ് സി എം എസ് കോളേജിൽ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. പന്ത്രണ്ടര വരെയാണ് ഇവിടെ പൊതുദർശനം പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം ഏറ്റുമാനൂരുള്ള സഹോദരിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോകും. അവിടെ വെച്ചിട്ടായിരിക്കും സംസ്കാരം നടക്കുന്നത്. നാളെയാണ് സംസ്കാരം നടക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരു മകൾ ബാംഗ്ലൂരാണുള്ളത്. ആ മകൾ എത്തുന്നതിന് വേണ്ടിയിട്ടാണ് നാളത്തേക്ക് സംസ്കാരം മാറ്റിവെച്ചിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഈ കളമശ്ശേരി എസ് സി എം എസ് കോളേജിലേക്ക് നിരവധിയായിട്ടുള്ള ആളുകളാണ് എത്തുന്നത്. ഇത് അദ്ദേഹത്തെ അറിയുന്ന കോളേജിലുള്ള ആളുകൾ മാത്രമല്ല, അദ്ദേഹത്തെ വർഷങ്ങളുടെ പരിചയമുള്ള മാധ്യമരംഗത്തെ പല ആളുകളും, പല പ്രമുഖരായിട്ടുള്ള ആളുകളും, മാധ്യമരംഗത്ത് മാത്രമല്ല കലാ സാംസ്കാരിക രംഗത്തെ ആളുകളും ഈ കോളേജിലേക്ക് അദ്ദേഹത്തെ അവസാനമായി ഒന്ന് കാണുന്നതിന് വേണ്ടിയിട്ട് എത്തുന്നുണ്ട്. Twenty four chief editor R Sreekandan നായരും അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും കുടുംബത്തെ ഒന്ന് കണ്ട് ആശ്വസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ ഇവിടെ കുടുംബത്തിലുള്ള ആളുകളുമായിട്ടൊക്കെ സംസാരിക്കുകയാണ്, അവർക്ക് ആശ്വാസം പകരുകയാണ്. അങ്ങനെ കളമശ്ശേരി എസ് സി എം എസ് കോളേജിലെ പൊതുദർശനം വലിയ തരത്തിലുള്ള ഒരു ജനക്കൂട്ടം നമ്മൾ ആദ്യം വന്ന സമയത്ത് ഏകദേശം ഒരു പത്തര സമയത്തോടു കൂടിയാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം ഇവിടേക്ക് എത്തിക്കുന്നത്. ആ സമയത്ത് വലിയൊരു ജനക്കൂട്ടം തന്നെയായിരുന്നു അദ്ദേഹത്തെ അവസാനമായി ഒന്ന് കാണുന്നതിന് വേണ്ടിയിട്ട് ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നോ ഇന്നലെയോ തുടങ്ങിയ പരിചയമല്ല, അത് വർഷങ്ങളായിട്ട് നമ്മളൊക്കെ മാധ്യമരംഗത്തേക്ക് വരുന്നതിന് മുതൽ മുമ്പ് മുതൽ തന്നെ അദ്ദേഹം ഈ മാധ്യമ പ്രവർത്തന മേഖലയിൽ ഏറെ സജീവമായിട്ടുള്ള ആളാണ്. ഇപ്പോഴുള്ള മുൻനിര മാധ്യമങ്ങളിലൊക്കെ ഗുഡ് മോർണിംഗ് ഷോയൊക്കെ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും അങ്ങനെ എല്ലാ മേഖലകളിലും ഒരു തൻ്റേതായിട്ടുള്ള ഒരു ഇടം നേടിയെടുത്ത ഒരാൾ കൂടിയാണ് സനൽ പോറ്റി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്കു കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഓരോ ആളുകളും ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. പന്ത്രണ്ടര വരെയാണ് കളമശ്ശേരിയിൽ പൊതുദർശനം പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം ഏറ്റുമാനൂരുള്ള അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകും. ഇന്നലെ അദ്ദേഹത്തെ മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ നിന്നും അദ്ദേഹത്തിന്റെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് മാറിയിരുന്നു. കളമശ്ശേരിയിലുള്ള ഒരു അപ്പാർട്ട്മെന്റിലാണ് അദ്ദേഹം താമസിക്കുന്നത്. അവിടേക്ക് മാറ്റിയിരുന്നു. അവിടെ എത്തിയതിനു ശേഷമാണ് വെളുപ്പിനോട് കൂടി ചെറിയൊരു അസ്വസ്ഥത ഉണ്ടാകും, തുടർന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴിയാണ് അന്ത്യം സംഭവിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഹാഷ്മി, ഏറെ വേദന സൃഷ്ടിക്കുന്ന ഒരു കാര്യം കൂടിയാണ്.
ഓക്കെ, അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്ക്, ആ, സഹപ്രവർത്തകർക്ക് വലിയ വേദന ഉണ്ടാക്കുന്ന ഒരു മരണമാണ് സനൽ പോറ്റിയുടെ മരണം. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് ആദരമർപ്പിക്കുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.